നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ ഏറ്റവുമധികം ആരാധകരുള്ള പരമ്പരയാണ് പവിത്രം. പരമ്പരയിൽ വേദ എന്ന നായിക കഥാപാത്രം അവതരിപ്പിക്കുന്നത് സുരഭി സന്തോഷ് എന്ന നടിയാണ്. 2011-ൽ പുറത്തിറങ്ങിയ ദുഷ്ട എന്ന ചിത്രത്തിലൂടെയാണ് താരം അഭിനയരംഗത്തേക്ക് എത്തുന്നത്. തുടർന്ന് കുട്ടനാടൻ മാർപ്പാപ്പ, സെക്കൻഡ് ഹാഫ് കിനാവള്ളി, ഒരു International Local Story, My Great Grandfather, Margam Kali എന്നീ നിരവധി ചിത്രങ്ങളിലും താരം അഭിനയിച്ചു. മുൻ ആർമി കേണൽ സന്തോഷിന്റെ മകളാണ് സുരഭി. താരം വിവാഹിതയാണ്. 2024 മാർച്ചിലായിരുന്നു താരത്തിന്റെ വിവാഹം. ബോളിവുഡ് സിംഗർ പ്രണവ് ചന്ദ്രനാണ് താരത്തിന്റെ ഭർത്താവ്. താരം ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം തിരുവനന്തപുരത്താണ്. BA LLB ആണ് താരത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. ഒരു അഭിനേത്രി എന്നതിലുപരി ഒരു ക്ലാസിക്കൽ ഡാൻസറും അഭിഭാഷകയുമാണ് താരം. പവിത്രം എന്ന പരമ്പരയിൽ വേദ എന്ന കഥാപാത്രത്തെ വളരെ ഭംഗിയായാണ് സുരഭി അഭിനയിക്കുന്നത്. നിങ്ങൾക്ക് പവിത്രത്തിലെ വേദയെ ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക.